അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്രമങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന സൂചനയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയത്. അയോധ്യയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട മൂന്ന് പേരെ U P A T S കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. തീവ്രവാദ സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നതിന് ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ കണ്ണുകൾ മൂടിക്കെട്ടിയ ചിത്രമാണ് പുറത്തു വന്നത്. വിഗ്രഹത്തിന്റെ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ചു. മൈസൂരുവിലെ അരുൺ യോഗിരാജാണ് ശില്പി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ശ്രീരാമ വിഗ്രഹം എത്തിച്ചു. പ്രത്യേക പൂജകളോടെ ഇന്ന് പുലർച്ചയ്ക്കാണ് ക്രെയിനിന്റെ സഹായത്തോടെ വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ എത്തിച്ചത്. അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരവും ഒന്നേ ദശാംശം അഞ്ച് ടൺ ഭാരവുമാണ് വിഗ്രഹത്തിനുള്ളത്. മൈസൂരുവിൽ നിന്നുള്ള ശില്പിയായ അരുൺ യോഗിരാജാണ് വിഗ്രഹം കൊത്തിയെടുത്തത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ഇന്നലെ ക്ഷേത്രത്തിൽ കലശപൂജ നടന്നിരുന്നു. ചടങ്ങുകൾ ജനുവരി ഇരുപത്തിയൊന്ന് വരെ നടക്കും. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. നൂറ്റി ഇരുപത്തൊന്ന് ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ ഒരു മണി വരെയാണ് ചടങ്ങുകൾ. അതിനിടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണ രീതിയിൽ പൂർത്തിയാകും മുമ്പ് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് തെറ്റാണെന്നും ആചാരലംഘനമാണെന്നുമുള്ള രാജ്യത്തെ നാല് മഠങ്ങളിൽ നിന്നുള്ള ശങ്കരാചാര്യന്മാരുടെ വിമർശനത്തെ തള്ളി വി എച്ച് പി രംഗത്തെത്തിയിരുന്നു. ക്ഷേത്രം പൂർണ്ണമായി നിർമ്മാണം പൂർത്തിയായെന്നാണ് ശ്രീരാമ മന്ദിർ നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്ര പ്രതികരിച്ചത്. സമർപ്പിക്കുന്ന ഗർഭഗൃഹവും അഞ്ച് മണ്ഡപങ്ങളും ഉൾക്കൊള്ളുന്ന താഴത്തെ നില പൂർണ്ണമായും നിർമ്മിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര വർക്കിംഗ് പ്രസിഡന്റ് അലോക് കുമാറും ആചാരം ലംഘിച്ചെന്ന ആരോപണങ്ങൾക്കെതിരെ രംഗത്തെത്തി. ജവഹർലാൽ നെഹ്റു സർക്കാരിന്റെ നേതൃത്വത്തിന് മുൻപ് സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചപ്പോൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും പൂർത്തിയാക്കും മുമ്പ് ഗർഭഗൃഹം മാത്രം പൂർത്തിയാക്കിയാണ് അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചതെന്ന് അലോക് പറഞ്ഞു. അയോധ്യയിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത് താഴത്തെ നിലയിലാണ്. അവിടത്തെ പണികളെല്ലാം പൂർത്തീകരിച്ചതാണെന്നും അലോക് വ്യക്തമാക്കി. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് അധികൃതരും അറിയിച്ചു. രാജ്യത്തെ ഏഴായിരത്തോളം ആളുകളാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർക്കെല്ലാം ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചടങ്ങിൽ മുഖ്യ അതിഥിയാകുക. ഇന്ത്യക്കാരുടെ മുഴുവൻ പ്രതിനിധിയായി പ്രാണപ്രതിഷ്ഠ നടത്താൻ ദൈവം നിയോഗിച്ചിരിക്കുന്നതെന്നും പതിനൊന്ന് ദിവസത്തേക്ക് വിശേഷ വ്രതം അനുഷ്ഠിച്ചാണ് താൻ ചടങ്ങിൽ പങ്കെടുക്കുകയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതമെടുത്തിരിക്കുകയാണ്. കരിക്കിൻ വെള്ളം കുടിച്ച് പ്രത്യേക ആചാരങ്ങളോടുകൂടിയാണ് ഈ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി കഴിയുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി ദർശനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിലും തൃപ്രയാർ ക്ഷേത്രത്തിലും ദർശനം നടത്തിയിരുന്നു. കേരളത്തിലെ ക്ഷേത്രത്തിലെ ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെ മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുമെന്നും അറിയിച്ചു. നാളെയും മറ്റന്നാളുമായിട്ടാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെത്തുന്നത്. തിരുച്ചിറപ്പള്ളിയിലെ ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം, ശ്രീ അരുൾമിഗു രാമനാഥ സ്വാമി ക്ഷേത്രം, ധനുഷ്കോടിയിലെ കോദണ്ഡരാമസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്. ജനുവരി ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്കാണ് തിരുച്ചിറപ്പള്ളിയിലെ ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനം നടത്തുന്നത്. ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്രത്തിലെ കമ്പരാമായണ ശ്ലോകം പാരായണത്തിലും പങ്കെടുക്കും. അന്നേ ദിവസം രണ്ട് മണിയോടെ രാമേശ്വരത്തെത്തുകയും ശ്രീ അരുൾമിഗു രാമനാഥ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത്തിയൊന്നിന് പ്രധാനമന്ത്രി ധനുഷ്കോടിയിലെ കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തും. News desk Keralakaumudi.